അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഈ ചെറിയ ജീവിതത്തിനിടയിൽ എന്ന് വെച്ചാൽ ദുന്യാവിൽ നമ്മൾ കുറച്ചേ ജീവിക്കൂ. പണമുള്ളവനും പണമില്ലാത്തവനും അധികാരമുള്ളവനും അധികാരമില്ലാത്തവനും സർവരും ജീവിക്കുന്ന പ്രായം എത്രയെന്ന് ചോദിച്ചാൽ നബി പറഞ്ഞിട്ടുണ്ട്, 60-ന്റെയും 70-ന്റെയും ഇടയിലാണ് എൻ്റെ ഉമ്മത്തിൻ്റെ ഹയാത്ത് എന്ന്. പഴയ കാലത്ത് മൂസാ നബിൻ്റെ കാലത്ത് ഈ കൗമ് വന്നിട്ട് നബിന് ഈ തൻ്റെ ജനതയോട് പറഞ്ഞത്ര, ഞങ്ങൾ വലിയ ബിൽഡിങ്ങുകളും നല്ല നല്ല എടുപ്പുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങൾ ചെറിയ ചെറിയ കുട്ടികൾ മരിച്ചു പോവുകയാണെന്ന്. പഴയ കാലത്ത് ഇതാ എന്ന് വെച്ചാൽ സുലൈമാൻ നബിൻ്റെ ആണോ സംശയമുണ്ട്, ഏതായാലും നബിൻ്റെ കാലത്ത് ഞങ്ങളെ ചെറിയ ചെറിയ കുട്ടികൾ മരിച്ചു പോവുകയാണ്, അവർക്ക് തീരെ ജീവിതമല്ല, പിന്നെന്തിനാണ് ബിൽഡിങ്ങും ഇതൊക്കെ ഉണ്ടാക്കണത്, വീടുകളൊക്കെ ഉണ്ടാക്കണത്? ചെറിയ ചെറിയ കുട്ടികൾ 300-ഉം 200-ഉം 300-ഉം വയസ്സാകുമ്പോഴൊക്കെ മരിച്ചു പോവുകയാണ് എന്ന് വേവലാതി പറഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞത്ര. എന്നാൽ പിൻകാലത്ത് നിങ്ങളിങ്ങനെ വിചാരിക്കണ്ടല്ലോ, വരാൻ പോണ കാലത്ത് മുഹമ്മദ് നബിൻ്റെ ഒരു സമൂഹം വരും, അവർക്ക് അവരെ വയസ്സ് വളരെ കുറവായിരിക്കും, പക്ഷെ അവർ ഇവിടെ നിത്യരാണെന്ന രൂപത്തിൽ വലിയ വലിയ കോട്ടകളൊക്കെ ഉണ്ടാക്കും എന്ന് പറഞ്ഞത് ചരിത്രത്തിൽ നിന്ന് വായിക്കാൻ സാധിച്ചു. അത് നമ്മളെ പറ്റിയാണ് പറഞ്ഞത്. അന്ന് ചെറിയ കുട്ടികൾ, അന്നത്തെ വയസ്സ് 900 ചില്ലാനം കൊല്ലം നൂഹ് നബി ജനങ്ങളെ ക്ഷണിച്ചു വന്നു ഇസ്ലാമിലേക്ക്. അതിൽ കുറച്ച് ആളുകൾ മാത്രം ആണ് വിശ്വസിച്ചത്. അങ്ങനെ കപ്പലുണ്ടാക്കിയതൊക്കെ നമുക്കറിയില്ല, ചരിത്രം പറയില്ല. അപ്പം നമ്മൾ എന്താണ് പറയുക, നമുക്കൊരു വെളിച്ചം, ഒരു ഈ ടോർച്ച് അടിച്ച് തന്നിക്കുക, അല്ലെങ്കിൽ ഒരു ലൈറ്റ് കത്തിച്ച് തന്നിക്കുക. ഈ ലൈറ്റ് കെടുന്ന സമയം വരെ നമുക്ക് എന്താണ് പലതും കാണാം, അവിടെ ആസ്വദിക്കാം, കുറേ സ്വത്തുണ്ടാക്കാം, സമ്പാദിക്കാം, അത്ര സമയമുള്ളൂ നമ്മളത്. ദുന്യാവിൽ നീ ഒരു യാത്രക്കാരനെ പോലെയാകുക, അല്ലെങ്കിൽ ഒരു തണലത്ത് ഒരു യാത്ര ചെയ്യുമ്പോൾ ഒരു തണൽ മരത്തിൻ്റെ ചോട്ടിൽ എത്ര നേരം നമ്മൾ വിശ്രമിക്കാനിരിക്കും, ഇത്ര നേരമുള്ളൂ നമുക്ക്. ഇതിൻ്റെ ഇടയിലാണ് ഈ വർഗീയതയും തീവ്രതയും മറ്റുള്ളവരെ ആക്രമിക്കലും ഇതൊക്കെ ഉണ്ടാക്കണം. ഇതൊക്കെ നമ്മളോട് ചോദ്യം ചെയ്യപ്പെടും. ഈ വെളിച്ചത്തിൽ നമ്മൾ കണ്ട ഈ കാഴ്ച ഉണ്ടല്ലോ, ഇത്ര സമയമുള്ളൂ. നമ്മളെന്തൊക്കെ കണ്ട് നമ്മളെന്തൊക്കെ അനുഭവിച്ചു തരണതൊന്നും അനുഭവിച്ചിട്ടില്ല. നമ്മളെ അനുഭവിക്കാനുള്ള സമയം ഈ ഏറി വന്നാൽ 90-100 വയസ്സ് ജീവിക്കും നിൽക്കുക. ഇവർക്കവിടെ ഇവിടെ അനുഭവിക്കാൻ സമയം 15 വയസ്സ് കുട്ടിക്കാലമായിട്ട് പോയി.
പിന്നെയുള്ള വയസ്സ് ഒരാൾ എന്താക്കി, ഒരു 60 കൊല്ലം ജീവിച്ചാൽ 30 കൊല്ലം അവൻ ഉറങ്ങിപ്പോയി, രാത്രിയായിട്ട് ഉറങ്ങിപ്പോയില്ലേ. പിന്നെ ഇവിടെ ജീവിക്കാൻ സമയം നമ്മൾ ആസ്വദിച്ചു കണ്ടു അനുഭവിച്ചു എന്ന് നമുക്ക് തോന്നല്ലാതെ നമ്മൾ കുറേ അധ്വാനിച്ച് നമ്മളെ മക്കൾക്ക് നമ്മൾ കുറേ അധ്വാനിച്ച് എന്താണ് ഒന്നിനും ഒഴിവില്ലാതെ നമ്മൾ സമ്പാദിക്കണുണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോകുമല്ലോ. നമ്മൾ നശിച്ചു പോകലോട് കൂടെ എന്താക്കി പിന്നെ അത് അവരനുഭവിക്കുന്നുള്ള നമുക്ക് കാണാനും അനുഭവിക്കാനും കഴിയില്ല, കേൾക്കാനും കഴിയില്ല. നമ്മളെ മക്കളെ അനുഭവിക്കണ നമുക്ക് കണ്ടുകൊണ്ട് കുറേ കാലം ജീവിക്കാൻ കഴിഞ്ഞാൽ അത് നമുക്കൊരു സന്തോഷമാണല്ലോ. അത് ഈ ലൈറ്റ് പോലെ, ഈ തണൽ പോലെ, ഈ നിസ്സാരമായ ജീവിതത്തിൽ ഇതിൻ്റെ അടിയിൽ നമ്മളോട് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട് നല്ല ശുദ്ധമായ ജീവിതം നയിക്കാൻ, അങ്ങോട്ടോട്ട് അക്രമമില്ലാതെ അനീതിയില്ലാതെ. അപ്പം നബിൻ്റെ കാലത്ത് അക്രമവും അനീതിയും യുദ്ധമൊക്കെ നടന്നിരുന്നു. എന്താണ് അതിൻ്റെ കാരണം? യുദ്ധങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് ലക്ഷങ്ങൾ ഒറ്റയടിക്ക് കൊന്ന് കളിയാണ്, ആയിരങ്ങളും അന്ന് സംവിധാനം ഇല്ലായിട്ടൊന്നും സംവിധാനം ഇല്ലായൊന്നുമല്ല, അന്നത്തെ ആളുകൾ വലിയ കരുത്തന്മാരായിരുന്നു. അവർക്കറിയാം ഇത് നീങ്ങിപ്പോകുന്ന തണലാണ്. ആ തണലിൽ നമ്മൾ കുറച്ച് ഈ വെളിച്ചത്തെ നമ്മളെന്താണ് നമുക്ക് കഴിയണത്, നമുക്ക് ഈ ഒരു വെളിച്ചം അത് അണയുന്നത് വരെ നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ കഴിയണം, അത്ര സമയമുള്ളൂ നമുക്ക് എന്ന് അവർ മനസ്സിലാക്കി. അപ്പോൾ ഇവരെ മാതൃകയാണ് നമ്മൾ പിന്തുടരേണ്ടത്. ഒരാളോടും വ്യക്തിവൈരാഗ്യമോ വൈരമോ അല്ലാതെ നമ്മൾ എത്ര പഠിച്ചാലൊന്നും വലിയ പണ്ഡിതനാകാൻ പറ്റില്ല. പണ്ഡിതന്മാരിവിടെ കഴിഞ്ഞു പോയവരാ പണ്ഡിതന്മാർ. അപ്പോൾ അവരൊക്കെ വലിയ ഗ്രന്ഥങ്ങൾ ക്രോഡീകരിച്ച് അവർ ക്രോഡീകരിച്ച ഗ്രന്ഥങ്ങൾ വായിക്കണ നമ്മളാണ് ഇപ്പോൾ ഈ പറയുന്നത്. എന്നെക്കാൾ എന്നെ എനിക്കെന്തുകൊണ്ട് അവന് എന്നോട് എനിക്ക് എന്നെ അവനെന്തുകൊണ്ട് ബഹുമാനിക്കണില്ല, അല്ലെങ്കിൽ എന്നോടാ തെറ്റ് ചെയ്തിട്ട് എന്നോട് എന്തുകൊണ്ട് മാപ്പ് പറഞ്ഞില്ല, ഈ ഒരു തോന്നൽ എവിടെ ഇതിനൊക്കെ സമയം നമുക്ക് കഴിഞ്ഞ് തീർന്നു പോയില്ലേ. ഒറ്റ വീർപ്പ് തീർന്നു പോയാൽ തീരുമഹങ്കാരം, കെട്ട് കെട്ടി നിന്നെ യാത്രയാക്കിടുമാ നേരം, കബറകമിൽ ചെന്നു നമ്മൾ ചേർന്നു പോയാൽ പിന്നെ വേണ്ടനി വേണ്ട എന്നെ ബന്ധുക്കൾ മിത്രാദികൾക്ക് പൊന്നെ എന്നൊരാൾ പറഞ്ഞില്ലേ. അപ്പോൾ ഇത് മനസ്സിലാക്കി നമ്മളെ ജീവിതം ശുദ്ധമാക്കാനുള്ള തോപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദീർഘിച്ചു പോകുന്ന കരുതിക്കൊണ്ടാണ് ഇത്രയും കുറച്ച് പറയുന്നത്. അത് ഇത്ര ചെറിയ കാര്യങ്ങളാകുമ്പോൾ എല്ലാവരും കേൾക്കുള്ളൂ എന്ന് എനിക്കറിയാം. അസ്സലാമു അലൈക്കും.